ഹായ്, നമസ്കാരം. 2024 തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ അത് പ്രസക്തമാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ്. കാരണം കഴിഞ്ഞ മുമ്പത്തെ പ്രാവശ്യമാണെന്ന് തോന്നുന്നു ഈ ഒട്ടകം ഗോപാലൻ നമ്മുടെ തൃശ്ശൂർ മത്സരിച്ചല്ലേ. ആ തൃശ്ശൂർ മത്സരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പല ക്രിസ്ത്യൻ ദേവാലയങ്ങളിലും അതോടൊപ്പം തന്നെ അവരുടെ അരമനയിലേക്ക് കയറി ചെന്നുകൊണ്ട് ചില പ്രചരണങ്ങൾ നടത്തിയിരുന്നു. ആ ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുള്ളതാണ്. എന്താണേലും മണിപ്പൂർ നമ്മൾ ആരും മറന്നിട്ടില്ല. ഇപ്പോഴും മണിപ്പൂർ എന്ന് പറയുന്ന ആ പ്രദേശം കത്തി നിൽക്കുകയാണ്. പക്ഷേ അതൊന്നും ഇവിടെ ആരും ചർച്ച ചെയ്യുന്നില്ല, അതല്ലെങ്കിൽ അതൊന്നും ഇവിടെ ആർക്കും ചർച്ച ചെയ്യാൻ സമയമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നമ്മുടെ മാധ്യമങ്ങൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. പിന്നീട് അവർ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയുള്ള ഒരു പോക്കാണ്. കാരണം അവർക്ക് എപ്പോഴും എക്സ്ക്ലൂസീവ് ന്യൂസ് കിട്ടണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സംഘപരിവാറിൻ്റെയും വർഗീയ ഫാസിസ്റ്റുകളുടെയും ഒക്കെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഒട്ടുമിക്ക മാധ്യമ പ്രവർത്തകരും നമ്മുടെ കേരളത്തിലടക്കം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നമ്മുടെ തൃശ്ശൂർ നമ്മുടെ സുരേഷ് ചേട്ടൻ മത്സരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കാണിച്ചു കൂട്ടിയിട്ടുള്ള കോപ്രായങ്ങളൊക്കെ നമ്മൾ കണ്ട് മടുത്ത് ജനം പൊറുതി മുട്ടിയിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ അഭിനയവും അത് ജീവിതത്തിലും അഭിനയം കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ചില വിഷയങ്ങളൊക്കെ നമുക്കറിയാം. ലൂർദ് മാതാവിന് കിരീടം ചാർത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങൾ. എന്തിനാണ് ഇദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്? കാരണം സ്വന്തം ജനിച്ചു വളർന്ന ഒരു പ്രദേശത്ത് അദ്ദേഹം ചെയ്യാത്ത കാര്യങ്ങൾ തൃശ്ശൂർ മാത്രം അദ്ദേഹം ഇത്രയും ഫോക്കസ് ചെയ്യുന്ന എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആ രാഷ്ട്രീയമാണ് എന്നുള്ളത് അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും ഈ പറയുന്ന സുരേഷ് ഗോപി നടത്തിയിട്ടുള്ള ചില വിവാദങ്ങൾ നമ്മൾ കണ്ടതാണ്. BJPയുടെ ഒട്ടുമിക്ക നേതാക്കന്മാരും കേരളത്തിൽ അഴിച്ചുവിടാൻ ശ്രമിക്കുന്നത്, അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുക എന്നുള്ളത്. പക്ഷെ അതൊക്കെ വടക്കേ ഇന്ത്യയിലൊക്കെ ഒരു പക്ഷേ അത് സക്സസ് ആയിട്ടുണ്ട്. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഈ ഒരു നാട്ടിൽ നിന്റെയൊക്കെ വർഗീയത ഇവിടെ ചെലവാകത്തില്ല എന്ന് പല ഘട്ടത്തിലും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നത് അത് നമ്മളെല്ലാം ഈ മനുഷ്യരാണല്ലോ അല്ലേ, നമ്മളെല്ലാം ചിലപ്പം പഴയത് മറന്ന് ചിലപ്പോൾ പുതിയതിലേക്ക് പോകുന്നതാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ പോകാൻ പാടില്ല, പ്രത്യേകിച്ച് ഇവരുടെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ഇന്ന് ഈ ഒട്ടകം ഗോപാലൻ തൃശ്ശൂർ മത്സരിച്ച സമയത്ത് ഒരു ക്രിസ്ത്യൻ ദേവാലയത്തിലേക്ക് കയറി ചെന്നിട്ട് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു വീഡിയോ, ഒരു പക്ഷേ നിങ്ങൾ പല ആൾക്കാർക്കും ഈ വീഡിയോ കാണുമ്പോൾ ഓർമ്മ വരും. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലുള്ള പല പൊറോട്ട നാടകങ്ങളും ഇക്കൂട്ടർ കേരളത്തിൽ ഇറക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക. കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരെ കൂടെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമന്റുകൾ മസ്റ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഉൾക്കൊണ്ട കോൺഗ്രസ്സുകാർ അവർക്കെതിരാണ്.
നിങ്ങൾ നിങ്ങളുടെ ജനസംഖ്യ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരെ നിങ്ങൾ സഹായിക്കുന്നു. ഇപ്പം തൃശ്ശൂർ ടൗണിൽ വന്നാൽ, പണ്ട് തൃശ്ശൂർ ടൗണിൽ ഇപ്പോൾ എൻ്റെയൊക്കെ കാലത്ത് 40 വയസ്സും ഒക്കെ ഒരു 10-20 വർഷത്തിന് മുമ്പ് എനിക്ക് തൃശ്ശൂർ പട്ടണത്തിൽ വന്ന എല്ലാ കടകളും ക്രൈസ്തവരായിരുന്നു. ഇന്ന് നിങ്ങൾ നോക്കിക്കോളൂ, അത് മുഴുവൻ പൊളിച്ച് അതൊക്കെ ഇസ്ലാമൈസേഷനാണ്. നമ്മൾ ഇസ്ലാമിനെതിരോ വേറെ ആർക്കും എതിരല്ല, പക്ഷേ സ്വന്തം മതം മാത്രം വളർത്താനുള്ള ശ്രമം നടക്കുക. അവിടെ നശിപ്പിക്കപ്പെടുന്നത് ക്രൈസ്തവരും ഹിന്ദുക്കളുമാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സംസാരിക്കുന്നു, പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല. ഇവരെ സഹായിക്കുകയാണ് ഇടതുപക്ഷം വലതുപക്ഷം. ഇപ്പം ജി സുധാകരൻ പറഞ്ഞ 2035 ആവട്ടെ ശരിയാക്കി തരാം, ഇവിടൊക്കെ ഇപ്പം ഇസ്ലാം ഭൂരിപക്ഷമാവും കേരളത്തിൽ നിന്നാണ്. ഇപ്പം കൃത്യ കാൽക്കുലേഷനാണ്, ശരിയാക്കി തരാൻ. ആര് ശരിയാക്കി തരാൻ? ജി സുധാകരൻ പറഞ്ഞാണ് മന്ത്രി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ ഫാദറിനെ പോലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ എതിർക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിക്കുകയാണ്, നിങ്ങളെ അനുകൂലിക്കുന്നവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുന്നില്ല. വാസ്തവത്തിൽ ശത്രുക്കളാര് മിത്രങ്ങളാരെന്ന് മനസ്സിലാക്കുന്നില്ല. So what I request you, kindly you understand the situation, and I am the person who are talking for ക്രൈസ്തവ സഭ and the minority rights for the Christians. So kindly help us. അല്ലെങ്കിൽ നാളെ ഇവിടെ ക്രിസ്ത്യാനികളുടെ, സോറി, ഇവിടുത്തെ കോൺഗ്രസ്സുകാരുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, if you come you just ask whether you are ready to talk for getting the benefits equally എന്ന് ചോദിക്കേ. ഞാൻ പറഞ്ഞു, അയാൾ പറയില്ല. ഏതെങ്കിലും ഒരു ചാനലിന് മുമ്പിൽ നിന്നുകൊണ്ട് മൈനോറിറ്റി റൈറ്റ്സ് ഈക്വലി ഡിവൈഡ് ചെയ്യണം, as per the population divide ചെയ്യണമെന്ന് പറയാൻ ധൈര്യമുണ്ടോയെന്ന് ചോദിക്കുക. ഇവിടുത്തെ ഒരു MLA ഉണ്ടല്ലോ, അയാളോട് ചോദിക്കുക. ഫാദർ ചെയ്യില്ലേ? നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന, നിങ്ങൾ നേരിടാൻ പോകുന്ന ഒരു ത്രെട്ടാണ് ഞാനിപ്പം നിങ്ങളോട് പറയുന്നത്. കാരണം
ഈ അനുഭവിക്കാൻ പോകുന്ന ഈ ത്രെഡിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കാണ് നമുക്ക് മണിപ്പൂരിനെ കുറിച്ചിട്ട് ഓർമ്മ വരുന്നത് അല്ലേ? മണിപ്പൂരിൽ അവരനുഭവിച്ചിട്ടുള്ള ആ ത്രെഡ്, അതായത് ഇവരെ എങ്ങനെയെങ്കിലും അത് വിജയിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ മണിപ്പൂർ പോലെ ഞങ്ങൾ കേരളം അങ്ങോട്ട് ആക്കിത്തരാം. പിന്നെ ഇദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലൊക്കെ ഈ തൃശ്ശൂർ ടൗണിലൊക്കെ ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെ മൊത്തം ക്രിസ്ത്യാനികളുടെ സ്ഥാപനങ്ങളായിരുന്നു. പിന്നീട് അതെല്ലാം പൊളിച്ചു മാറ്റി ഒരു മുസ്ലിം ബെൽറ്റാക്കി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഇതുപോലെ മതവെറി പിടിച്ച ഈ ഭ്രാന്തന്മാരെയൊക്കെ കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഇവനൊക്കെ 8 നിലയിൽ പൊട്ടിയതെന്നുള്ളത് മനസ്സിലാക്കിയതാണ് വീണ്ടും ഇതുപോലുള്ള പ്രചരണങ്ങളുമായിട്ട് നമ്മുടെ ഷിറ്റ് ഗോപിച്ചേട്ടനും തൃശ്ശൂർ ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇത് പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക.
വെറുതെ ഒന്നും ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വ്യാവസായികമായിട്ട്, വിദ്യാഭ്യാസപരമായിട്ട്, ജനസംഖ്യാനുപാതികമായിട്ട് വലിയ തോതിലുള്ള വളർച്ച നിങ്ങളുടെയും ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൻ്റെയും റൈറ്റ്സ് എടുത്തുകൊണ്ട് അവർ വളരുകയാണ്. ഇപ്പോൾ നിങ്ങൾ പള്ളിയിൽ, ഫാദർ പള്ളിയിൽ, ഫാദറുമായി ബന്ധപ്പെട്ട ആൾക്കാർ പള്ളിയിൽ ബൈബിൾ കൊടുക്കണു, ഇതൊക്കെയുണ്ട്. അങ്ങേക്ക് പെൻഷൻ തരുന്നുണ്ടോ ഗവൺമെൻറ്? ഇല്ലല്ലോ. ഇവിടെ രാമായണം വായിക്കുന്നുണ്ട്, മഹാഭാരതം വായിക്കുന്നുണ്ട്. ആർക്കെങ്കിലും പെൻഷൻ ഉണ്ടോ? എന്തിനെ ഖുറാൻ പഠിപ്പിക്കുന്നവർക്ക് മാത്രം പെൻഷൻ? ആരുടെ പൈസയാണ് ഫാദർ? നിങ്ങളുടെ എൻ്റെയും പൈസയാണ്. 6000 രൂപ ശമ്പളം, അയാളുടെ മകൾക്ക് കല്യാണം കഴിക്കാൻ 25 ലക്ഷം, അയാൾക്ക് വീട് വെക്കാൻ 15 ലക്ഷം. Whose money this? The money by the people who are paying for the tax, you and me, but giving this government to the Muslim alone. Why?
ഇത് ചോദ്യം ചെയ്യാൻ CPM-നോ കോൺഗ്രസിനോ കഴിയില്ല. Because they are controlled by Muslim League. രണ്ടുപേരെയും മുസ്ലിം ശക്തികളാണ് കൺട്രോൾ ചെയ്യുന്നത്. ഇത് ചോദ്യം ചെയ്താൽ അവർക്കും ഭരണം പോകും. സോ ഇത് ചോദ്യം ചെയ്യുന്ന ഒരു ശക്തി ഞങ്ങളാണ്, BJP. So what I request you, ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കാൽനടിയിലെ മണ്ണ്.
എൻ്റെ മോ, എന്തല്ലേ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ആ പള്ളിയിലെ അച്ഛന് കൊടുത്തിരിക്കുന്നത്. മണിപ്പൂരും രാജസ്ഥാനും ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങൾ. കാരണം ഇപ്പോൾ BJP അധികാരത്തിൽ ഏറിയ പല സംസ്ഥാനങ്ങളിലും ക്രിസ്ത്യാനികൾ നേരിട്ട ദുരിതങ്ങളും അവസ്ഥകളും അത് ഇച്ചിരി ഉമിണിയുമല്ല കേട്ടോ. അതൊക്കെ മനസ്സിലാക്കണം. 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇന്ന് പഴയതാണെങ്കിലും ഈ ഒരു വീഡിയോയ്ക്ക് പ്രസക്തി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞത്. കാരണം ഇത്രയധികം പച്ചയ്ക്ക് വർഗീയത വിളമ്പിയിട്ട് ആ വർഗീയത വിളമ്പുന്നത് ഷൂട്ട് ചെയ്ത് അത് പൊതുമധ്യത്തിൽ എത്തിച്ചിട്ടുള്ള ഇതുപോലുള്ള ഊളകൾ, കഴുതകളെന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ വരാം. വെറും കഴുതകൾ. കഴുതകൾക്ക് പിന്നെയും ബുദ്ധി ഉണ്ടാകും. അതുപോലുമില്ലാത്ത ഈ ചാണകങ്ങൾ ഈ കേരളത്തിൻ്റെ മണ്ണിലെ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ വർഗീയത പ്രചരിപ്പിക്കുക, ഇതിനൊക്കെ എതിരെ ഇവിടെ ആരെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ? ഇപ്പൊ തൃശ്ശൂർ നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ, പല കോപ്രായങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വെയിറ്റ് ആൻഡ് സി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇപ്പൊ നമ്മുടെ PC അണ്ണനടക്കം ഈ പറഞ്ഞ ചാണാക്കുഴിയിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നതും ഇനി കാണാൻ പോകുന്നതും ഒക്കെ പൊട്ടി പൊട്ടിക്കുന്ന ചില സംഭവ വികാസങ്ങളായിരിക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് പ്രധാനമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവരിൽ കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം നമ്മളൊന്നും മറന്നു പോകാൻ പാടില്ല. ചരിത്രങ്ങൾ ഒരിക്കലും ഇവിടെ മറക്കാൻ പാടില്ല. ചരിത്രങ്ങൾ അത് ആവർത്തിച്ചു കൊണ്ട് തന്നെ ഇരിക്കണം. പുതുചരിത്രങ്ങൾ മെനയുന്ന ഈ പറയുന്ന സംഘിവൽക്കരണം നടത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൂട്ടരെ തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ പൊതുബോധം എന്ന് മാത്രം മനസ്സിലാക്കുക. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.